ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചാർക്കോൾ കൊണ്ടുള്ള ഒരു സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് വേണ്ട ചാർക്കോളിൻ്റെ ബേസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ അതിന് വേണ്ടിയുള്ള വെള്ളം ഡബിൾ ബോയിൽ ചെയ്തെടുക്കേണ്ട വെള്ളം തിളയ്ക്കാറായി വരുന്നുണ്ട്. പിന്നെ അതിന് ചേർക്കേണ്ടത് ഇത് വൈറ്റമിനല്ല, ഇത് കേമ എന്നുള്ള ഒരു ഫ്രാഗ്രൻസാണ് ഞാൻ സ്മെല്ലിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുണ്ട്. ഇത് അലോവേരയുടെ എക്സ്ട്രാക്റ്റാണ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വെജിറ്റബിൾ ഗ്ലിസറിന്, ഒലിവ് ഓയില്, പിന്നെ വൈറ്റമിൻ ഇയുടെ ഓയിൽ. ഇത്രയാണ് നമുക്കതിൽ യൂസ് ചെയ്യേണ്ടത്. പിന്നെ അതിനുള്ള മോൾഡ് പിയേഴ്സ് ടൈപ്പിൻ്റെ മോൾഡാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വയ്ക്കാം. ഇപ്പോൾ ചാർക്കോള് ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇളക്കിയൊന്നും കൊടുക്കണ്ട, അത് തിളയ്ക്കുന്നതിനനുസരിച്ച് ഇതിൽ നിന്നും അങ്ങ് അലിഞ്ഞ് അത് വെള്ളം പോലെ ആയിക്കൊള്ളും. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇളക്കി കഴിയുമ്പോഴത്തേക്കും നമുക്കത് പതഞ്ഞ് വന്നുകൊണ്ടിരിക്കും, പത കൂടുതലായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ കഴിയുന്ന ഒരു ഇതാണ്. നമ്മൾ പുറത്തു നിന്ന് നമുക്ക് സോപ്പൊന്നും വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതൊന്ന് സെറ്റായിട്ട് കാണിക്കാം. നമ്മുടെ ചാർക്കോള് നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഒത്തിരി നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇളക്കി കഴിഞ്ഞാൽ കൂടുതൽ പത വരും. അപ്പോൾ പിന്നെ നമ്മളെടുത്ത് വെച്ചേക്കുന്ന എല്ലാം മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി അതിലേക്കൊന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒലിവ് ഓയിൽ അങ്ങനെ എല്ലാം കൂടെ എടുത്ത് വെച്ചിരുന്നതെല്ലാം കുറേശ്ശെ എടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് എല്ലായിടത്തും ആയിക്കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് സ്മെല്ലിന് വേണ്ടിയുള്ള ഫ്രാഗ്രൻസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ക്യാമേ എന്നുള്ള ഒരു ഫ്രാഗ്രൻസിൻ്റെ സ്മെല്ലിന് വേണ്ടിയുള്ളതാണ് ഉപയോഗിക്കുന്നത്, ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് അത് നമ്മുടേതായ ആവശ്യത്തിനനുസരിച്ചുള്ള മണത്തിനനുസരിച്ച് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. അത് അവരവരുടേതായ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുത്ത് ഒഴിച്ചു കൊടുക്കാം. ചിലർക്ക് കുറച്ച് മണം മതി, ചിലർക്ക് നല്ല മണം വേണം. അപ്പം നമ്മുടെ ഇത് റെഡിയായിട്ടുണ്ട്. നമുക്കതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ മോൾഡിലേക്ക് നമുക്കൊന്ന് ഒഴിച്ച് ഫില്ലാക്കി കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചാൽ മതി.
ഒഴിച്ചെല്ലാം ഫില്ലാക്കി കഴിഞ്ഞിട്ടുണ്ട്. 6 എണ്ണത്തിൽ 5 എണ്ണം നല്ലവണ്ണം ഫില്ലാകാൻ പറ്റി, പിന്നെ ഒന്നിൽ കുറച്ച് കുറവാണ്. അപ്പം നമുക്ക് ഇനി 3 മണിക്കൂർ കഴിഞ്ഞ് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ soap നമുക്കെടുത്ത് നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ചാർകോൾ സോപ്പ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ നല്ല സ്മെല്ലും നല്ല സോപ്പാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ ഓർഡർ അനുസരിച്ച് മാത്രമേ ചെയ്യാറുള്ളൂ, ഒത്തിരി ചെയ്ത് വയ്ക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ചെയ്തേക്കുന്നതാണ് ചാർക്കോളിൻ്റെ soap. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.